Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം നാല് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. അത് ആദ്യം തന്നെ നമുക്ക് കുക്കറിനകത്തിട്ട് ഒന്ന് പുഴുങ്ങി ഉടച്ചെടുക്കണം. എണ്ണ ചൂടായി കടുകിടുക. ടീസ്പൂൺ ഉഴുന്നും പരിപ്പിടുക. കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു പച്ചമുളക്, വേപ്പില, രണ്ട് സവാള കൊത്തി അരിഞ്ഞതാണ്, അത് ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നു. നന്നായിട്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട. പാകത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത്, മല്ലിയില അരിഞ്ഞതിടുക. മസാല റെഡിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശ കഴിക്കാൻ വേണ്ടി കൊച്ചുമോൻ റെഡിയായിട്ട് നിൽക്കുവാണ്. ജനലിൽ കൂടെ നോക്കുവാണ് റെഡിയായോ എന്നറിയാൻ. മസാല ദോശയും ചട്നിയും റെഡിയായി. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.